Cherupulli chirakulla changaali പ്രാവേ, തലതല്ലിക്കരയുന്നതെന്തു കൊണ്ടോ, നിന്റെ തല തല്ലിക്കരയുന്നതെന്തു കൊണ്ടോ. പറയുന്നു ചങ്ങാലി ഞാനിന്നു നാഴി പയറൻ മകൾക്കു കൊടുത്തു പോയി. ഉപ്പിട്ടു തിരികെ വരുമ്പോൾ വറുത്തു വെക്കാൻ. തിരികെ വരുന്നേരമെന്തു ചൊല്ലേണ്ടു, ഉരിയെ പയറുള്ളു ചട്ടിയിലൊട്ടാകെ ഉരിയെ പയർമണി കണ്ടതുള്ളൂ. പയറെന്തു ചെയ്തു നീ അറുകള്ളിപ്പെണ്ണെ, പകുതിയുമില്ലല്ലോ നീ കോറിച്ചോ, നിന്റെ പല കൂട്ടുകാർക്കും നീ സൽക്കരിച്ചോ. പറയുന്നീലവളൊന്നും വറവു തീർന്നപ്പോൾ പയറിത്ര മാത്രമേ കണ്ടതുള്ളൂ. കള്ളം പറയുന്നതല്ല ഞാൻ തെല്ലുമമ്മേ. പൊളിയാണിതെല്ലാം ഞാൻ പൊട്ടിയെന്നോർത്തോ, കലികൊണ്ടു കൊത്തി ഞാൻ നെഞ്ചിൽ നീളെ, എൻ്റെ കലികൊണ്ടു കൊന്നു ഞാൻ പൊന്നു മോളെ. പക തീർന്നു താനേ വറുത്തു ഞാൻ നാഴി, പയറുപ്പു ചേർത്തു വറുത്തപ്പോഴോ മണി പയറൂരി മാത്രമേ കണ്ടതുള്ളൂ. പഴിചാരിക്കൊത്തി ഞാൻ കൊന്നു പോയല്ലോ, പയർ വറുക്കുമ്പോൾ കുറഞ്ഞു പോമെന്നുള്ള പരമാർത്ഥമറിയാതൻ പൊന്നു മോളെ. ഉരിമണിപ്പയറിന്നു കുഞ്ഞിനെ കൊന്നേൻ, ഉലകത്തിലെന്തിനു ഞാനിരിപ്പു, മേലിയുലകത്തിലെന്തിനു ഞാനിരിപ്പു.